നീർമാതള മരം പൂക്കുന്നത് കേവലം ഒരു ആഴ്ചക്കാലത്തിനു വേണ്ടിയാണ്. പുതുമഴയുടെ സുഗന്ധം മണ്ണിൽ നിന്നുയർന്നാൽ നീർമാതളം പൂക്കാറായി എന്ന് വിചാരിക്കാം. പൂക്കൾ വന്ന് നിറഞ്ഞാൽ ഇലകൾ കൊഴിയുകയും ചെയ്യും. പാടത്തിനപ്പുറത്ത് ആശാരിപ്പറമ്പിൽ നിൽക്കുന്നവരുടെ നാസാരന്ധ്രങ്ങളിലും ഒരു അനുഗ്രഹം എന്ന പോലെ ആ പൂക്കളുടെ പരിമളം വന്നെത്തും. ആ മരത്തിൽ പടർന്ന രംഗൂൺ ക്രീപ്പറുടെ വള്ളികളിൽ എല്ലാ മാസവും കുറച്ച് പൂക്കൾ കാണാം. വെളുത്തവയും ചുവന്നവയും. അവയ്ക്കുമുണ്ടായിരുന്നു ഹൃദ്യമായൊരു സൗരഭ്യം. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശുമ്പോൾ സന്ധ്യ ഇരുളിൽ താഴ്ത്തിയ മുറ്റത്ത് അത് പരക്കാറുണ്ടായിരുന്നു. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഈ പാമ്പിൻകാവിലെ പൂക്കളുടെ മണമാണ്, ഞാൻ ഒരിക്കൽ അമ്മമ്മയോട് പറഞ്ഞു. അഭിമാനത്തോടെ അവർ തന്റെ ചുറ്റും നോക്കി. കാഞ്ഞിരവും ഇലഞ്ഞിയും പരിയും നീർമാതളവും കുങ്കുമവും പൂവണിഞ്ഞ സമയമായിരുന്നു അത്.
സ്നേഹത്തിന്റെ, പ്രണയത്തിന്റെ ഭാഷയിലൂടെ കഥാപാത്രങ്ങളെ പുതിയൊരു ലോകത്തേക്കെത്തിക്കുകയും ആ ലോകത്ത് പുത്തനുണർവ് സൃഷ്ടിക്കുകയും ചെയ്ത എഴുത്തുകാരി. ആമിയായും കമലയായും kamaladas ആയും ഒടുക്കം കമലാസുരയ്യയായി നമുക്കിടയിൽ നിന്ന് മറഞ്ഞുപോയ മലയാളത്തിന്റെ സ്വന്തം മാധവിക്കുട്ടി. കടുത്ത വർണ്ണങ്ങളുള്ള പട്ടുസാരികളണിഞ്ഞ്, ചുരുൾമുടി അഴിച്ചു വിടർത്തിയിട്ട് കണ്ണെഴുതി കൈനിറയെ കൈവളകളണിഞ്ഞ്, വല്ലാത്തൊരിഷ്ടം തോന്നും വിധം പൊട്ടിച്ചിരിച്ച് മലയാളിയുടെ ഹൃദയസിംഹാസനങ്ങളിലാണ് അവർ കസേര വലിച്ചിട്ടിരുന്നത്. മരിച്ച് വർഷങ്ങൾ ഇത്രയേറെ കഴിഞ്ഞിട്ടും മാധവിക്കുട്ടി വീണ്ടും വീണ്ടും വായിക്കപ്പെടുകയാണ്. ആ എഴുത്തുകൾക്ക് എന്നും നിത്യയൗവനമാണ്.
സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവയെ സ്വതന്ത്രമായി വിടുക. തിരിച്ചു വന്നാൽ അത് നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ അത് വേറെ ആരുടെയോ.
ജീവിക്കുന്ന ഓരോ നിമിഷവും ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുന്നു. അല്ലെങ്കിൽ ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുന്ന നിമിഷങ്ങളിൽ മാത്രമാണ് ജീവിക്കുന്നത്.